കട്ടപ്പന നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷിക്കാർക്ക് സഹായകരമാകുന്ന ഉപകരണങ്ങൾ വാങ്ങുന്ന ഗുണഭോക്താക്കൾ അവ പ്രയോജനപ്പെടുത്തണമെന്ന് വിതരണോദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നഗരസഭാ അധ്യക്ഷ ബീന ടോമി പറഞ്ഞു.
ഉപകരണങ്ങൾ കൊടുക്കുന്നത് ആ, കഴിഞ്ഞ ദിവസവും പല ദിവസങ്ങളും നമുക്കറിയാൻ ഇടയായിട്ടുണ്ട്. പല ഉപകരണങ്ങളും കിട്ടിയതിന് ശേഷം ആവശ്യമില്ലാത്തവരിത് വാങ്ങിക്കുകയും അത് മറ്റുള്ളവർക്ക് മറിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മളുടെ ഇടയിൽ നമ്മൾ കാണാറുണ്ട്. ഇപ്പം ഇവിടെയുള്ളവർ കൊടുക്കുമെന്നല്ല, ഞാൻ ഒരു പാലിയേറ്റീവ് സ്റ്റാഫ് ആയതുകൊണ്ട് പറയുകയാണ്. നമുക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ കിട്ട- അത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്, അത് വാങ്ങിക്കാൻ പറ്റും. വാങ്ങിക്കാൻ വാങ്ങിച്ച് മറ്റുള്ളവർക്ക് വിൽക്കുകയും അതുപോലെ തന്നെ മുച്ചക്ര വാഹനങ്ങൾ കിട്ടിയിട്ട് അതിന്റെ സാധനങ്ങൾ കഷ്ണങ്ങൾ കഷ്ണങ്ങളാക്കി ആക്രിക്കടയിൽ കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ലാതെ നിങ്ങൾക്കിപ്പോൾ ഇത് ആവശ്യമാണ്, ആ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മളിവിടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തരുമ്പോൾ നമ്മൾ ആവശ്യങ്ങൾ അറിഞ്ഞ് തന്നെ അത് ഉപയോഗിക്കണം. അതിന് ആ, നടക്കാൻ പറ്റുന്നവർക്ക് വീൽ വാക്കർ വെച്ച് നടക്കാനും സ്റ്റിക്ക് കുത്തി നടക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അതോടൊപ്പം തന്നെ മുച്ചക്ര വാഹനമുണ്ട്. ഈ മുച്ചക്ര വാഹനം എന്ന് പറഞ്ഞാൽ മോട്ടോർ വെച്ച് മോട്ടോർ ഘടിപ്പിച്ചേക്കുന്നതാണ്. അപ്പം നമുക്ക് ഏത് സാഹചര്യത്തിൽ എവിടെ വേണമെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റും. അത് നല്ല രീതിയിൽ ഉപയോഗിക്കണം. കിട്ടിക്കഴിഞ്ഞുകൊണ്ട് മുറിക്കകത്ത് പാത്ത് വയ്ക്കരുത് എന്ന് മാത്രം നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും ആ, അപേക്ഷിക്കുകയും ചെയ്യണം. എന്താണ് എന്താണെന്ന് പറഞ്ഞാൽ ഇത് കിട്ടാതെ വേദനിക്കുന്ന അനേകം മക്കൾ ഈ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അവർക്ക് വേദനയാണ് ഇത് നമ്മൾ കൊണ്ട് പാത്ത് വെച്ച് മൂടിയിട്ട് കിടക്കുന്നു കഴിയുമ്പോൾ എന്താ പറഞ്ഞാൽ എനിക്കായിരുന്നെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. അപ്പം എനിക്ക് നിങ്ങളോട് അപേ പറയാനുള്ളത്, നിങ്ങളത് എപ്പോഴാണെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം.
ഓട്ടോമാറ്റിക് വീൽ ചെയർ ഉൾപ്പെടെ അഞ്ചു ലക്ഷത്തോളം രൂപയുടെ സഹായ ഉപകരണങ്ങളാണ് വിവിധ വാർഡുകളിൽ നിന്നുള്ള അർഹരായവർക്ക് വിതരണം ചെയ്തത്. നഗരസഭയിൽ നടന്ന ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഐബിമോൾ രാജൻ അധ്യക്ഷയായിരുന്നു. കൗൺസിലർമാരായ തങ്കച്ചൻ പുരയിടം, പ്രശാന്ത് രാജു, സോണിയ ജെയ്ബി, മായ ബിജു, ഷജിമോൾ തങ്കച്ചൻ, I C D S supervisor Bindu G S, anganwadi worker Anitha Riji, ഗുണഭോക്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.